വഖഫ് അധിനിവേശത്തിനെതിരെ ഇരിങ്ങാലക്കുടയിൽ വൻ പ്രതിഷേധ റാലി നടന്നു. വഖഫ് നിയമം പൊളിച്ചെഴുതുക, മുനമ്പത്തെ 604 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ റാലി നടത്തപ്പെട്ടത്.
വഖഫ് അധിനിവേശത്തിനെതിരെ ഇരിങ്ങാലക്കുടയിൽ വൻ പ്രതിഷേധ റാലിയാണ് ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടത്. വഖഫ് അധിനിവേശത്തിനെതിരെയും മുനമ്പത്തെ 604 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനമ്പം നിവാസികൾ അനുഷ്ഠിക്കുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്തപ്പെട്ടത്. ഇരിങ്ങാലക്കുട കിഴക്കേ പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ചന്തക്കുന്ന് വഴി ടാണാവിലെത്തി കത്തീഡ്രൽ പള്ളിയിൽ സമാപിക്കുകയായിരുന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത പ്രതിഷേധ റാലിയെ തുടർന്ന് നടന്ന സമാപന സമ്മേളനം കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. 1995-ലെ വഖഫ് ആക്ട് ഭേദഗതി ചെയ്യണമെന്നും പണം കൊടുത്ത് സ്വന്തം പേരിൽ ആധാരം ചെയ്ത് കരമടച്ച ഭൂമിയിൽ താമസിക്കുന്നവർക്ക് കിടപ്പാടം നഷ്ടപ്പെടുന്ന സ്ഥിതിയുണ്ടാകരുതെന്നും കത്തീഡ്രൽ വികാരി ഫാദർ ലാസർ കുറ്റിക്കാടൻ ആവശ്യപ്പെട്ടു. വഖഫ് ആക്ടിൽ വേണ്ട ഭേദഗതികൾ ചെയ്ത് രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കണമെന്നും ഫാദർ ലാസർ കൂട്ടിച്ചേർത്തു.
നമ്മളിപ്പോൾ ഇവിടെ നടത്തിയ ഈ പ്രതിഷേധ റാലി, ഐക്യദാർഢ്യ റാലി, ഇതൊരു മതത്തിനെതിരെയോ മറ്റൊരു വിഭാഗത്തിനെതിരെയോ അല്ല. ഇത് കിരാത നിയമങ്ങൾക്കെതിരെയാണ്. കിരാത നിയമം എന്ന് പറയുന്നത് കാട്ടു നിയമമാണ്. കാട്ടിലെ വന്യമൃഗങ്ങൾ അനുസരിച്ചു വരുന്ന നിയമത്തെ മനുഷ്യകുലത്തിന്റെ നിയമമായി ആരെങ്കിലും അംഗീകരിക്കുന്നുവെങ്കിൽ, അംഗീകരിക്കാൻ പിന്തുണ നൽകുന്നുവെങ്കിൽ അവരത് അറിഞ്ഞുകൊള്ളുക. മനുഷ്യത്വമുള്ള, ചിന്താ ശക്തിയുള്ള, ധാർമ്മികതയെ വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യരിവിടെ വസിക്കുന്നുണ്ട്.
കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് രഞ്ജി അക്കരക്കാരൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് പയ്യപ്പിള്ളി, കത്തീഡ്രൽ ട്രസ്റ്റി തിമോസ് പാറേക്കാടൻ, രൂപത മുൻ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ടെൽസൺ കോട്ടോളി, കത്തോലിക്ക കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജോസ് മാമ്പിള്ളി എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലെ ഒട്ടുമുക്ക സംസ്ഥാനങ്ങളിലും വഖഫ് ഭൂമി വഖഫിന്റെ തെറ്റായ 1995-ലെ ആക്ട് മുഴുവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വഖഫ് ഒരു ഭൂമി അവരുടേതാണെന്ന് പറഞ്ഞാൽ അത് അവരുടേതായി തീരുമെന്നുള്ളതാണ് ഈ വഖഫിന്റെ ആക്ട് 95-ൽ പറയുന്നത്. തെറ്റായ നിയമം, അത് പൊളിച്ചെഴുതണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഈ സമരം ഇവിടെ നമ്മൾ നടത്തിയത്, പ്രതിഷേധ റാലി നടത്തിയത്.
കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ഗ്ലീഡിൻ പഞ്ഞിക്കാരൻ, Spirituality Centre Vice Rector Father Shimon, ട്രസ്റ്റിമാരായ ബാബു പുത്തനങ്ങാടി, പോൾ ചാമപ്പറമ്പിൽ, ജോമോൻ മണ്ടി, കുടുംബസമ്മേളന കേന്ദ്രസമിതി പ്രസിഡന്റ് ജോമി ചേറ്റുപുഴക്കാരൻ, കത്തോലിക്ക കോൺഗ്രസ് സെക്രട്ടറി സിൽവി പോൾ, ട്രഷറർ വിൽസൺ കൊമ്പാറക്കാരൻ എന്നിവർ നേതൃത്വം നൽകി. shekinah news, Thrissur.